വയനാട് കലക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ ജീവനക്കാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ക്ലാർക്കായ ജീവനക്കാരിയാണ് ഓഫീസ് ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഓഫീസിലെ സഹപ്രവർത്തകൻ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് യുവതി നേരത്തെ പരാതി നൽകിയിരുന്നു. ജോയിന്റ് കൗൺസിൽ നേതാവ് പ്രജിത്തിനെതിരെയാണ് പരാതി. ഈ സർക്കാർ ഓഫീസുകളിലൊക്കെ തന്നെ ഈ ജോയിന്റ് കൗൺസിൽ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇത്തരമുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യരുത് എന്നുകൂടി ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. സംഘടനാ ബലത്തിൻ്റെ പേരിൽ പാവം ജീവനക്കാരെ ഹരാസ് ചെയ്യുന്ന ഈ ഇത്തരക്കാരെ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ സംഘടനയിൽ വെച്ച് പൊറുപ്പിക്കരുത് അവരെ. ഇനി വാർത്തയിലേക്ക്.
ഇന്ന് ഉച്ചയോടെയാണ് പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലെ ജീവനക്കാരിയായ യുവതി ഓഫീസിലെ ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. CPIയുടെ സർക്കാർ ജീവനക്കാരുടെ സംഘടനയായ ജോയിന്റ് കൗൺസിൽ നേതാവും ഓഫീസിലെ എസ്റ്റാബ്ലിഷ്മെന്റ് സെക്ഷനിലെ ക്ലർക്കുമായ പ്രജിത്ത് മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് യുവതി നേരത്തെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് വനിതാ കമ്മീഷന്റെ സിറ്റിംഗിനിടെ യുവതിയെക്കുറിച്ച് ഇയാൾ മോശമായി പറഞ്ഞതായും ആരോപണമുണ്ട്. ഇതിനുശേഷം മാനസികമായി തളർന്ന യുവതി ഓഫീസിലെത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു.
ജോയിന്റ് കൗൺസിലിന്റെ നേതാവാണ് പ്രജിത്ത് ബി എന്ന് പറയുന്ന ആള്. അയാൾ എന്തൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ച് അവളെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അത് നടക്കാത്തതുകൊണ്ടായിരിക്കും അവളുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള വിമർശനങ്ങൾ പറഞ്ഞാണ് ആരംഭിച്ചത്.
വിഷയത്തിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി നടപടിയെടുത്തില്ലെന്ന് NGO union.
ഒരു വനിതാ ജീവനക്കാരിക്കെതിരെ മോശമായ പെരുമാറ്റത്തിന് പരാതി കൊടുത്തപ്പോൾ ആ പരാതിക്ക് പിന്നെ അടിസ്ഥാനത്തിലുള്ള ആൾ തന്നെ ഫയൽ റേസ് ചെയ്തുകൊണ്ട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ തന്നെ സ്ഥലം മാറ്റുന്ന നടപടി യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
പ്രജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് NGO union കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കളക്ടറേറ്റിൽ പ്രകടനം നടത്തിയ ജീവനക്കാർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു.
ഈ പറയുന്ന ഈ അവസ്ഥയിലേക്ക് ഈ ജീവനക്കാരി എത്തിച്ച ഈ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും, അത് ജില്ലാ ഓഫീസർ മുതൽ താഴെ വരെയുള്ള എല്ലാ ജീവനക്കാരെയും മാതൃകാപരമായി ശിക്ഷിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
കൈനാട്ടി ജനറൽ ആശുപത്രി പ്രവേശിപ്പിച്ച യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കൽപ്പറ്റ പോലീസ് ജീവനക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി. 24 വയനാട്.
ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വകുപ്പ് തല നടപടികൾ മാത്രം പോരാ. ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയിലേക്ക് ഒരു പെൺകുട്ടി പരാതി കൊടുത്താൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷിച്ചെന്ന് മാത്രമല്ല, അയാൾക്ക് വേണ്ടുന്ന പോലെ വിളയാടാൻ അവസരവും ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ മുകളിലിരിക്കുന്ന ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ കർക്കശമായ നടപടിയെടുക്കണം. ഒരാൾ മരിക്കാൻ ശ്രമിക്കുന്നിടം വരെ നിങ്ങൾ കാത്തിരിക്കരുതായിരുന്നു ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി.